ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ആരതി കേക്ക് കൊടുത്തിട്ട് ചന്ദ്രിക ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ടെറസിലേക്ക് മുകളിലേക്ക് പോവുകയാണ്. ഒരു പാവ കണക്കിന് മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സിദ്ധു ആണെങ്കിലോ അത് തന്നെ നോക്കി നിൽക്കുകയാണ് അവൾ കയറി പോകുന്നത്. അപ്പോൾ സിദ്ധുവിന് പിന്നെ കേക്ക് മുറിക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കണം, കഴിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ തന്നെ സിദ്ധുവും അവളെ തന്നെ നോക്കിയിട്ടൊരു പാവ കണക്കിന് സിദ്ധുവും പോവുകയാണ് പിന്നാലെ. അപ്പോൾ ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. സിദ്ധു പോകുന്നതും ചന്ദ്രിക പോകുന്നതും ഒക്കെ നോക്കി നിൽക്കുകയാണ് അവിടെ നിന്ന് ജാനകി. ജാനകിക്ക് പിന്നെ വല്ലാത്ത വിഷമം തോന്നി സിദ്ധു ചന്ദ്രികയുടെ പിന്നാലെ പോകുന്നത് കണ്ടിട്ട്. അപ്പം വിഷമത്തോടെ കേക്കൊന്നും വാങ്ങിച്ച് കഴിക്കാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. സിദ്ധു പിന്നിലെത്തിയിട്ട് വിളിക്കുകയാണ്, ചന്ദ്രികയെ. ചന്ദ്രിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ്. എന്താ കേക്ക് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞേ? മനസ്സ് ശരിയല്ല സാർ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ചന്ദ്രികെ, ഞാൻ നിനക്ക് തന്ന സമയം കഴിഞ്ഞു. ഇപ്പോൾ നിനക്ക് നിന്റെ തീരുമാനം എന്താണെന്ന് മടിക്കാതെ പറയാം. എന്നോട് സാറ് ക്ഷമിക്കണം, എനിക്കിപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ജീവിതത്തേക്കാൾ സാറിൻ്റെ ജീവിതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സാറിനെ പോലെ ഒരാളെ വിവാഹം കഴിച്ച് സാറിന് ഒരു ചീത്തപ്പേരുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല സാർ. എപ്പോഴത്തെയും പോലെ തന്നെ ഈ വീട്ടിൽ ഒരു വേലക്കാരിയായി മാത്രം ഞാൻ ജീവിച്ചോളാം സാർ. സാറ് സാറിൻ്റെ വിദ്യാഭ്യാസത്തിനും സൗന്ദര്യത്തിനും ഒക്കെ ചേർന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് കഴിയണം സാർ. ഈ പാവപ്പെട്ട ചന്ദ്രികയെ സാറിന് വേണ്ട സാർ. പിന്നെ ചന്ദ്രിക ഒന്ന് സിദ്ധുവിനെ സങ്കടത്തോടെ നോക്കിയിട്ട് അവിടെ നിന്നും പോവുകയായിരുന്നു. അവൾ പോയി കഴിഞ്ഞപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, ചന്ദ്രിക എന്നെ സ്വീകരിക്കില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വീട്ടിൽ എല്ലാവരോടും പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പോകണം. താഴെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതായത് മുത്തശ്ശനോ ലക്ഷ്മിയോ മഹേന്ദ്രൻ സാറോ സിദ്ധുവിൻ്റെ അച്ഛനും ഒക്കെ നല്ല സന്തോഷത്തിലാണ്. മേഘയും മുത്തശ്ശിയും അതും നല്ല സന്തോഷത്തിലാണ്. അവരും നല്ല സന്തോഷത്തോടെ എന്തൊക്കെയോ സംസാരിച്ച് ചിരിക്കുകയാണ്. അതേപോലെ തന്നെ മലരും പ്രിയയും ആരതിയും ഒക്കെ ചേർന്ന് അവരും നല്ല സന്തോഷത്തോടു കൂടി കളിക്കുകയാണ്. അപ്പോഴാണ് ജാനകി വിളിക്കുന്നത്, അച്ഛാ. എന്താ മോളെ? അച്ഛനോട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ആ പറയൂ മോളെ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ജാനകി വീണ്ടും പറയാണ്, സിദ്ധാർത്ഥിന് വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ കണ്ടുപിടിക്കുന്ന പെൺകുട്ടികളെയൊക്കെ അവന് വേണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയ്ക്ക് പോകുന്നു എന്നാ പറഞ്ഞത്. അവനവിടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് അവൻ്റെ കല്യാണം നടത്തുക? അത് കേട്ട് അച്ഛനും പറയാണ്, അതായത് സിദ്ധുവിൻ്റെ അച്ഛനും പറയാണ്, സിദ്ധാർത്ഥിൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരതിയുടെയും നോക്കാലോ, അതുകൊണ്ടാണ് ആരതിയുടെ കല്യാണവും നീണ്ടുപോകുന്നത്. അപ്പോൾ മഹേന്ദ്ര സാറ് പറയാണ്, സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണെന്നറിയില്ലല്ലോ, അവൻ കാരണമില്ലാതെ കല്യാണം നീട്ടിവെക്കില്ല. അതെന്ത് കാരണമാണെന്ന് അവൻ തന്നെ പറയട്ടെ.
അതിൻ്റെ പേരിൽ ആരതിയുടെ വിവാഹം നീട്ടിവെക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു നല്ല കുടുംബം നോക്കി ആരതിയുടെ വിവാഹം നടത്തുന്നത് നല്ലത്, മഹേന്ദ്ര സാർ പറയാ. സിദ്ധാർത്ഥിന് എപ്പോഴാണോ വിവാഹത്തിന് താല്പര്യമുള്ളത് അപ്പോൾ നടത്താം. അവൻ എങ്ങനെയുള്ള പെൺകുട്ടിയെയാണോ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് അവന് വിവാഹം കഴിക്കാം. അത് കേട്ട് മുത്തശ്ശനും പറയാണ്, അതേ ജാനകി, സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഒരു പെൺകുട്ടിയെ കാട്ടിക്കൊടുത്തിട്ട് ഈ പെൺകുട്ടിയെ വേണം നീ വിവാഹം കഴിക്കാൻ എന്ന് പറയാൻ അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. അവനും സ്വന്തമായി ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അവൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരക്കി അവന് വിവാഹം കഴിച്ചു കൊടുത്താൽ അവനും സന്തോഷമായിരിക്കും. മഹേന്ദ്രൻ സാറും പറയാണ്, അതേ അച്ഛ, അച്ഛൻ പറഞ്ഞതാണ് ശരി. സിദ്ധാർത്ഥ് ആരെയെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ പെൺകുട്ടിയെ തന്നെ അവന് വിവാഹം കഴിച്ചു കൊടുക്കാം. അപ്പം ജാനകി, അയ്യോ സിദ്ധാർത്ഥ് ഇപ്പം ചന്ദ്രികയെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞാൽ അത്ര തന്നെ, ചേട്ടൻ തന്നെ ചന്ദ്രികയെ പിടിച്ച് സിദ്ധാർത്ഥിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കും. സിദ്ധാർത്ഥ് ചന്ദ്രികയെ സ്നേഹിക്കുന്ന വിവരം ഒരിക്കലും ചേട്ടൻ അറിയാൻ പാടില്ല. അപ്പോഴേക്കും ഒരു ട്രേ നിറയെ കോഫിയുമായിട്ട് ചന്ദ്രിക എത്തുകയാണ്. എല്ലാവർക്കും ഓരോരോ കോഫി അതിൽ നിന്നും എടുത്തു കൊടുത്തു. അതിനുശേഷം ജാനകിയുടെ അടുത്തെത്തി. ജാനകി കോഫി എടുക്കാതെ ചന്ദ്രികയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഒരല്പസമയം ചന്ദ്രികയെ ദഹിപ്പിക്കുന്ന രീതിയിൽ ഒന്ന് നോക്കിയിട്ട് അതിനുശേഷമാണ് കോഫി എടുത്തത്. അതൊക്കെ എങ്ങനെയാ ചേട്ടാ ശരിയാവുന്നത്? നമ്മുടെ കുടുംബത്തിനൊരു സ്റ്റാറ്റസ് ഇല്ലേ? സിദ്ധാർത്ഥ് ചെറിയ പയ്യനാ. നമ്മുടെ സ്റ്റാറ്റസിനും അന്തസ്സിനും ചേരാത്ത ഒരുത്തിയെ അവൻ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കവനെ അവളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ? അത് കേട്ട് ചന്ദ്രിക വിഷമത്തോടെ ജാനകിയെ തന്നെ നോക്കുകയാണ്. ചന്ദ്രിക അവിടെ നിന്ന് വിഷമത്തോടെ പോവുകയാണ്. മലരും പ്രിയയും ആരതിയും ചേർന്ന് ബലൂണൊക്കെ എടുത്ത് നന്നായിട്ട് കളിക്കുകയാണ്. ഒന്നും അറിയാത്ത രീതിയിൽ ചെറിയ കുട്ടികളെപ്പോലെ മൂന്ന് പേരും കളിക്കുകയാണ്. നമ്മളല്ലേ സിദ്ധാർത്ഥിനെ നല്ലൊരു പെൺകുട്ടിയെ നോക്കി വിവാഹം കഴിപ്പിക്കേണ്ടത്? ജാനകി പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ ആദ്യം സിദ്ധാർത്ഥിൻ്റെ മനസ്സിൽ എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാം. അതെ എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ തലയാട്ടുമ്പോഴാണ് സിദ്ധു മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അടുക്കളയിലേക്ക് പാസ് ചെയ്ത് പോകുന്ന ചന്ദ്രികയെ തന്നെ സിദ്ധു വിഷമത്തോടെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രികയും നല്ല വിഷമത്തിൽ അവനെ തന്നെ നോക്കുകയാണ്. സിദ്ധു വരുന്നത് കണ്ട് മുത്തശ്ശൻ വിളിക്കുകയാണ്, വാ മോനെ സിദ്ധു, നിൻ്റെ കാര്യം തന്നെയാണ് ഇപ്പോൾ പറഞ്ഞേ. മുത്തശ്ശ, നിങ്ങളോടെല്ലാവരോടും ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ വന്നത്. അതെന്താണെന്ന് പറയാൻ പോകുന്നത് അറിയാതെ എല്ലാവരും വിഷമത്തോടെ നോക്കുകയാണ്. എന്ത് കാര്യമാണ് മോനെ, നീ പറയ്. അത് ഞാൻ അമേരിക്കയിലേക്ക് പോകുന്ന കാര്യം കൺഫേം ആയി കഴിഞ്ഞു. അത് കേട്ടതും എല്ലാവരും നിരാശയിലായി. നാളെ ഒൻപത് മണിക്കാണ് ഫ്ലൈറ്റ്. ആറ് മണി ആകുമ്പോഴേക്കും എനിക്ക് എയർപോർട്ടിലേക്ക് എത്തണം. അതിരിക്കട്ടെ, അമേരിക്കയിലേക്ക് പോയിട്ട് നീ എന്നാ തിരികെ വരുന്നത്? അത് അറിയില്ല, അവിടെ ചെന്നിട്ട് വേണം തീരുമാനിക്കാൻ. മോനെ, നിനക്ക് പ്രായം ആയിക്കൊണ്ടിരിക്കുക. നിൻ്റെ കല്യാണം എപ്പം നടത്തും എന്നുള്ള ഒരു ടെൻഷനിലാണ് നിൻ്റെ അമ്മ.
നീയാണെങ്കിലോ എപ്പോൾ ഇന്ത്യയിലേക്ക് വരും എന്ന് അത് എന്നുള്ള തീരുമാനം പോലും പറയുന്നില്ല. പിന്നെ എപ്പോഴാണ് നിന്റെ കല്യാണം നടത്തുക? മുത്തശ്ശ, ഇപ്പം ഞാൻ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. എനിക്ക് എപ്പോൾ വിവാഹം കഴിക്കണം എന്ന് തോന്നുന്നോ അപ്പം ഞാൻ നിങ്ങളോടൊക്കെ പറയാം. അതുവരെ എന്നെ വെറുതെ വിടണം. നിനക്ക് പ്രായം ഒരുപാടായാൽ ആരും പെണ്ണ് തരില്ല മോനെ. ഓരോന്നിനും അതിൻ്റേതായ പ്രായവും സമയവും ഒക്കെ ഉണ്ട്. ഇതാർക്കും ഒരു നേട്ടവും ഉണ്ടാവില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് ഒരു വർഷം സമയം തരും മുത്തശ്ശൻ പറയാം. അമേരിക്കയിലേക്ക് പോവോ, ലോകത്തിൽ എവിടെ വേണമെങ്കിലും പോയിക്കോ. പക്ഷേ നിനക്ക് അടുത്ത വർഷം കല്യാണം. നിന്റെ കല്യാണം കഴിഞ്ഞേ ഞാൻ കണ്ണടക്കൂ. എന്താ ജാനകി നിന്റെ അഭിപ്രായം? നിനക്ക് സമ്മതമല്ലേ? അടുത്ത വർഷം സിദ്ധാർത്ഥിൻ്റെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും. അതിനു മുമ്പ് നമ്മുടെ ആരതിക്ക് നല്ലൊരു പയ്യനെ നോക്കി കല്യാണം കഴിക്കണം. ശരി അച്ഛാ. അപ്പം എല്ലാം കേട്ടുകൊണ്ട് അവിടെ എല്ലാവരെ പോലെ തന്നെ ചന്ദ്രികയും അവിടെ തന്നെയുണ്ട്. അപ്പോൾ സിദ്ധു ഇതൊക്കെ കഴിഞ്ഞ് ചന്ദ്രികയെ വിഷമത്തോടെ വീണ്ടും നോക്കുകയാണ്. ചന്ദ്രികയുടെ വാക്കൊന്ന് മാറിയിരുന്നെങ്കിലോ എന്ന് സിദ്ധു ആലോചിക്കുന്നുണ്ടാകും ഈ സമയം. വീണ്ടും ചന്ദ്രികയും സിദ്ധുവും പരസ്പരം കുറച്ച് സമയം നോക്കി നിൽക്കുകയാണ്. സംസാരമൊന്നുമില്ല, വെറുതെ നോക്കി നിൽക്കുകയാണ്. അതും ജാനകി ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം സിദ്ധു മുകളിലേക്ക് പോവാണ്. പിന്നെ മഹേന്ദ്ര സാർ റൂമിൽ വന്നിട്ട് ഇരിക്കുകയാണ്. അതേസമയം തന്നെ ലക്ഷ്മി വന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടാ എന്താ വല്ലാതിരിക്കുന്നത്? മനസ്സിന് സുഖമില്ലേ? ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല, മനസ്സിനെന്തോ പ്രയാസം പോലെ. സിദ്ധാർത്ഥില്ലാതെ കമ്പനിയുടെ ഉത്തരവാദിത്തം ആരെ ഏൽപ്പിക്കും എന്നറിയില്ല. അവൻ ഇത്രയും നാൾ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നോക്കി. സിദ്ധാർത്ഥിനെ പോലെ മേഘയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട് ലക്ഷ്മി. ഏട്ടൻ എന്തിനാ പ്രയാസപ്പെടുന്നത്? ചന്ദ്രികയുണ്ടല്ലോ, അവൾ ഏട്ടനെ സഹായിക്കുമല്ലോ. ചന്ദ്രിക ഒരു പാവാണ്, അവളിപ്പോൾ കമ്പനിയിൽ ചേർന്നതല്ലേ ഉള്ളൂ. അവൾക്ക് ഈ മാനേജ്മെൻറ്റിനെ കുറിച്ച് വലുതായിട്ട് ഒന്നും അറിയില്ല. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിന് ഒരുപാട് കാലെടുക്കും ലക്ഷ്മി. ആ ഏട്ടൻ എന്തായാലും അത് അവൾക്ക് പഠിപ്പിച്ചു കൊടുക്ക്. ഇപ്പോഴല്ലെങ്കിലും എപ്പോഴായാലും ചന്ദ്രികയല്ലേ പിന്നെ ഇതൊക്കെ നോക്കി നടത്തേണ്ടത്. ഇപ്പം മുതലേ എല്ലാ കാര്യങ്ങളും കുറച്ച് കുറച്ചായിട്ട് പഠിക്കട്ടല്ലേ? ശരി ലക്ഷ്മി, സിദ്ധാർത്ഥ് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതെ അടുത്തതായി ചന്ദ്രികയെ എൻ്റെ സ്ഥാനത്ത് കൊണ്ടുവരുന്നതിനായി ഞാൻ ട്രൈ ചെയ്യാം ലക്ഷ്മി. ആ ശരി, മരുന്ന് കഴിക്കണമല്ലോ. വരൂ, കഴിക്കാൻ വേട്ടാ. ആ ഞാൻ വരാം. ചന്ദ്രിക ഫുഡൊക്കെ കൊണ്ടുവന്ന് ടേബിളിൽ വെക്കാണ്. അപ്പോഴേക്കും ലക്ഷ്മിയും മഹേന്ദ്ര സാറും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരിക. ചന്ദ്രികെ കഴിക്കാമോ? ആ കഴിക്കാം അമ്മേ. ചന്ദ്രികെ നീയും ഇരിക്ക്, കഴിക്കാം. എനിക്കിപ്പം വേണ്ട അമ്മേ, ഞാൻ പിന്നീട് കഴിച്ചോളാം. മതി മോളെ മതി. ലക്ഷ്മി ചന്ദ്രികയെ തന്നെ ശ്രദ്ധിച്ചിട്ട് പറയാണ്, എന്താ ചന്ദ്രികയെ നിന്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നേ? അത് ഒന്നുമില്ല അമ്മേ. അല്ലല്ലോ, ഞാൻ നിന്നെ രണ്ട് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ. നിനക്കെന്തെങ്കിലും വയ്യായ്കയുണ്ടോ? ഏയ് എനിക്കൊന്നുമില്ല അമ്മേ. ചന്ദ്രികെ, സിദ്ധാർത്ഥ് മുമ്പിലുണ്ടാവും, അവനോടൊന്ന് വരാൻ വേണ്ടി പറയൂ. എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം.
സിദ്ധാർത്ഥ് മുകളിൽ മുറിയിൽ നിന്നും ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുകയാണ്, ഓരോരുത്തരെയും ഫോട്ടോസ്. ചന്ദ്രിക മുകളിൽ അവന്റെ മുറിയിലേക്ക് വരികയാണ് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിദ്ധു ഫോട്ടോസ് എടുത്ത് നോക്കുന്നതാണ് കാണുന്നത്. ചന്ദ്രികയുടെ ഫോട്ടോ എടുത്തിട്ട് അതിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധു ചന്ദ്രികയെ കാണുകയാണ്. എന്നിട്ട് സിദ്ധു എണീറ്റിട്ട് പറയാണ്, ചന്ദ്രികയെ എന്താണെന്നറിയില്ല, എനിക്ക് എന്റെ മനസ്സിന് തീരെ സമാധാനമില്ല. മലരാണെങ്കിൽ എന്നെ എങ്ങനെ പിരിഞ്ഞിരിക്കും എന്നറിയില്ല. സിദ്ധു വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് എന്നുള്ള രീതിയിലാണ് ചന്ദ്രികയോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത്, ചന്ദ്രികയെ ഇനിയും ഞാൻ നിന്നെ സങ്കടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നേരം വെളുക്കുമ്പോഴേക്കും ഞാൻ അമേരിക്കയിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി മലരിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. മലർ പറയാണ്, മലരിനോട് പറയാണ്, എഴുന്നേൽക്കടാ, എന്തെങ്കിലും കഴിക്കാം. എനിക്കൊന്നും വേണ്ട. സിദ്ധുവിനോട് പോകണ്ടെന്ന് പറയമ്മേ. എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലടാ. എഴുന്നേൽക്ക്, വാ കഴിക്കാം. എന്താടാ നല്ല ചൂടുണ്ടല്ലോ മോളെ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്ക് നീ. സിദ്ധുവിനോട് പോകണ്ടെന്ന് പറയമ്മേ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി അറിയിച്ച് വീഡിയോ കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.